എല്ലാ വേക്കും നമസ്കാരം കൃഷിയും ആരോഗ്യവും എന്നുള്ള നമ്മളെ ചാനലിൽ എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ഒന്ന് നമ്മൾ ഒരു മാവൻ തയ്യോണ്ട് വന്നേക്കാണ് നമ്മളെ വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇതിന് പിന്നെ നമ്മളെ എൻ്റെ കോണ്ടാക്ട് നമ്പർ ആട്ടോ അത് അപ്പോൾ എന്തേലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് അയച്ചെന്നാലും മെസ്സേജ് അയച്ചാലും നമുക്ക് അറിയണ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു പറഞ്ഞുതരാൻ പറ്റും നമുക്ക് വീട്ടിൽ സ്ഥലമല്ല ഏത് മണ്ണിൽ കുഴിച്ചിട്ടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമല്ല ഇപ്പം തറവാട്ടൊക്കെ ഓരി വെച്ചിട്ട് കിട്ടുകയാണെങ്കിൽ അപ്പോൾ അതിൽ ചെയ്യാം വാങ്ങൽ പറഞ്ഞാൽ പിന്നെ നമുക്ക് പാടം വാങ്ങാനേ താല്പര്യമുള്ളൂ പറമ്പ് വാങ്ങാൻ താല്പര്യമില്ല കാരണം നമ്മൾ പറമ്പ് വാങ്ങണപ്പോൾ വീടൊക്കെ ആണല്ലോ അത് ആവശ്യം ഇപ്പോൾ കഴിയുകയും ചെയ്തു അത് നമ്മൾ വിശേഷത്തേക്ക് വരാം നമ്മൾ ഡ്രമ്മിൽ മാവ് വെക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഇഞ്ചിനെ എന്ത് ചെയ്തിട്ടുണ്ട് ഇട്ടിട്ടുണ്ട് രണ്ട് വലിയ ഡ്രമ്മിൽ നിങ്ങൾക്ക് മുറിച്ചിട്ട് വേണമെങ്കിലും വെക്കാം കേട്ടോ ഇത് മേലെ കട്ടിട്ടില്ലെങ്കിൽ ചണ്ടർ മുറിച്ചിട്ട് രണ്ടെണ്ണം ആക്കിയിട്ട് നിങ്ങൾക്ക് വെക്കാം അടിയിൽ രണ്ടിഞ്ചിന് മെറ്റലിടുക അത് എന്തിനാ വിചാരിച്ചാൽ നമ്മൾ നനക്കുന്ന വെള്ളം അല്ലെങ്കിൽ മഴക്കാലത്ത് ഇതൊക്കെ മഴവെള്ളം നടത്താണല്ലോ അതിൽ സാധനം അടിയിൽ പോയി വെള്ളം കെട്ടിക്കായിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോൾ ഇടണം ആ ഹോൾ ഇടുന്ന വെറും ഹോൾട്ടിട്ട് മണ്ണിടുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അത് ബ്ലോക്ക് ആവും അപ്പോൾ അത് എന്ത് ചെയ്യുക മെറ്റലിടുക അപ്പോൾ അതിൽ പോയി എന്ത് ചെയ്തോളും നിന്നോളും രണ്ട് മൂന്ന് ലെയറായിട്ട് എന്ത് ചെയ്യുക ഇട്ട് കൊടുക്കുക അപ്പോൾ അത് മെറ്റലിട്ട് പിന്നെ കുറച്ച് മണ്ണിടുക മണ്ണ് കൂടുതലൊന്നും വേണ്ട കുറച്ച് മതി കുറച്ച് മണ്ണിടുക ചകിരിച്ചോറ് അല്ലെങ്കിൽ ചകിരി കമ്പോസ്റ്റ് ഇവിടെ കുറച്ച് ചകരിച്ചോറ് ഉണ്ടാവുകൊണ്ട് ഉപയോഗിച്ച് തോന്നണം ചകിരിച്ചോറ് ചകിരി കമ്പോസ്റ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് ചാണകപ്പൊടി എല്ലുപൊടി പൊടി മിണ്ണാക്ക് ഇങ്ങനത്തെ കമ്പോസ്റ്റ് മണ്ണിലെ കമ്പോസ്റ്റോ ജൈവ കമ്പോസ്റ്റ് എന്താ ഉള്ളതൊക്കെ ചേർക്കാനോ കുഴപ്പമൊന്നുമില്ല ഈ ചകിരിച്ചോറും ചകിരി കമ്പോസ്റ്റും രണ്ടും രണ്ടാണ് കാരണം എന്താ വെച്ചാൽ നമ്മൾ വിത്ത് മുളപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ചകിരി കമ്പോസ്റ്റ് ചകിരിച്ചോറിൽ നിങ്ങൾ വിത്തിട്ട് അത് മുളക്കാൻ പ്രയാസമാണ് പല ആളുകളും പൂവിൻ്റെ നല്ല പൂവിൻ്റെ ഫോട്ടോ കാണുമ്പോൾ വിത്ത് വാങ്ങി വിട്ട് കൊണ്ടുപോയിട്ട് മണ്ണിലിടും മണ്ണിലിട്ടാൽ എൺപത്തഞ്ച് ശതമാനം മുളക്കില്ല കാരണം ഇത് മുളപ്പിക്കേണ്ടത് വിത്ത് മുളപ്പിക്കാൻ ട്രൈ ഉണ്ടാവും വളരെ കുറഞ്ഞ പൈസയുള്ളതിനെ അപ്പോൾ അത് വാങ്ങിയിട്ട് അതിൽ ചകിരി കമ്പോസ്റ്റ് ട്രൈയിലാണ് നിങ്ങൾ വിത്ത് ഉണ്ടത് എന്നാൽ തൈ പറിച്ച് കാരണം ഒക്കെ വളരെ സ്മൂത്താണ് അതിന് തൈൻ്റെ തണ്ടുമ്മ പിടിച്ചാൽ തന്നെ നിങ്ങൾ ഊരി പോരും ഞാനെൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട് അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും ഇതാണ് ചകിരി കമ്പോസ്റ്റ് ചകിരി ചോറ് ബിക്സ് ബ്രിക്സ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ് ചകിരി ചോറ് ബ്രിക്സ് ആയിട്ടും പാക്കറ്റായിട്ടൊക്കെ കിട്ടും പ്രോസസ്സ് കഴിഞ്ഞ് വരുന്നത് ബ്രിക്സ് ആയിട്ടാണ് കാര്യമായിട്ട് വരില്ല അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് മാത്രം അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇട്ട് രണ്ട് മൂന്ന് ലെയർ ആക്കിയിട്ട് ഒന്നിച്ചിട്ട് അത് അടക്കാൻ കഴിയില്ല അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ലെയർ അല്ലെങ്കിൽ പുറത്തിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൽ ചേർത്താൽ മതി മണ്ണിൽ ആദ്യം കുമ്മയും ചേർത്ത് വെക്കാറുണ്ട് അത് ആദ്യം കൊണ്ടാണ് പിന്നെ ആ മണ്ണ് എടുത്തത് ഇതിക്കെ ആകെ എനിക്ക് ഒരു മൂന്ന് കൊട്ട മണ്ണേ ഞാൻ എടുത്തിട്ട് ബാക്കിയൊക്കെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ കമ്പോസ്റ്റും ചാണകപ്പൊടിയും ഇങ്ങനത്തെ കാര്യങ്ങളാണ് അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ലെയറായിട്ട് സാധനം ഫില്ല് ചെയ്യുക അതിൽ വെക്കുക പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞാൽ ഡ്രമ്മിൽ വെക്കുകയാണെങ്കിൽ അഞ്ച് വർഷമൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് നാല് വർഷത്തിലോ മൂന്ന് വർഷത്തിലോ നമുക്ക് ചെയ്യാം കുറച്ച് ഇത് മണ്ണും ചാനലുകളൊക്കെ ചെയ്യുന്നു മാറ്റിയിട്ട് റീഫില്ല് ചെയ്ത് കൊടുക്കണം അതിനെപ്പോഴും നമ്മളിങ്ങനെ റിന്യൂവൽ ചെയ്യണം നമ്മളെപ്പോഴും പറഞ്ഞൊരു കാര്യമാണ് മണ്ണുണ്ടെങ്കിൽ മണ്ണിലാണ് നിങ്ങൾ തൈകൾ വയ്ക്കേണ്ടത് നമുക്ക് പിന്നെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യണത് ഡ്രമ്മിൽ വെക്കുന്നത് സ്ഥലം ആൾക്കാർക്ക് എന്ത് ചെയ്യാം ഇതിങ്ങനെ ചെയ്യാം ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം അല്ലെങ്കിൽ ബെഡ് ചെയ്ത ഭാഗത്തിന് മുകളിൽ മണ്ണ് വരാതെ ശ്രദ്ധിക്കണം അതിൻ്റെ റൂട്ട് മുളച്ച് വരും അങ്ങനെ ചെയ്ത് മണ്ണ് കയറി കഴിഞ്ഞാൽ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഡ്രമ്മിൽ വെക്കുമ്പോൾ എന്താ വിചാരിച്ചാൽ നമുക്ക് നോക്കാറുള്ളത് അതൊരു കാര്യമായിട്ട് ഇപ്പോൾ അത് നോക്കാനൊന്നും പഠിക്കാനൊന്നുമില്ല വെള്ളം കെട്ടി നിൽക്കരുത് വെള്ളം അടിയിൽ മെറ്റലുണ്ടായാലും നിർബന്ധമാണ് കാരണം യൂറി വരുന്ന വെള്ളം അതിൽ കൂടെ സ്മൂത്തായിട്ട് പൊയ്ക്കോളും വെറും മെറ്റലിട്ടാൽ ഞങ്ങൾ മണ്ണ് ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ പോയി മണ്ണ് സെറ്റായിക്കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്ക് ആവും ഇതിപ്പോൾ നമ്മൾ തൈ വെച്ചതിൻ്റെ ഇട വില്ല ഇത് കൊടുത്താണ് അത് കാണുമ്പോൾ ഫുള്ള് മണ്ണാ വിചാരിച്ചു ഫുള്ള് മണ്ണല്ല ഇത് ചാണാപ്പൊടി ഇതിൻ്റെ കമ്പോസ്റ്റുമൊക്കെ പാടുള്ള മിക്സ് ചെയ്തിട്ടതാണ് അപ്പം അത് തയ്യ് വെച്ചിട്ട് അതിൻ്റെ ഗ്യാപ്പുള്ളത് നമുക്കിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക അതേപോലെ തന്നെ പിന്നെ പറയാനുള്ളത് നമ്മൾ അത്തിൻ്റെ കാര്യമാണ് അത്തി നമ്മൾ തൈ ഉണ്ടാക്കുക അത് അത്രയും വേണ്ടപ്പെട്ട ആൾക്കാർ വന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഉറച്ച പോണതാണ് നല്ല രീതിയിൽ തൈ ഉണ്ടാക്കുക ബൾക്കായിട്ട് ഇത് ഉണ്ടാക്കാൻ കഴിയുന്നില്ല അതിന് പല കാരണങ്ങളുണ്ട് നമ്മൾ ഉണ്ടാകും ചെറിയ രീതിയിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഒന്നാമത് സമയക്കുറവ് മറ്റുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ ഘടകമാണ് ഈ ഇപ്പോൾ ഇതാണ് അതിപ്പോൾ നമ്മൾ പാർക്കിൽ ഡ്രമ്മിൽ വെച്ചതാണ് ഇപ്പോൾ ഇത് വെച്ചിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസമായിട്ടുള്ളൂ ഒന്നര വർഷം പ്രായമായ തൈ വെച്ചത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് ചെറിയ തൈ വെച്ചാൽ അത്രയും കാലതാമസം വരും എന്നുള്ളതും വലിയ തൈ വെച്ചാൽ അടുത്ത സീസൺ ഇപ്പോൾ അടുത്ത സീസണിൽ ഇപ്പം അത് പൂട്ട് കായ്ക്കേണ്ടതാണ് അതാണ് നമ്മൾ വലിയ തൈ വെക്കുന്നത് നമുക്ക് കൊടുക്കണ നമ്മൾ രണ്ടൈറ്റം തയ്യും നമ്മളെടുത്തുണ്ട് ചെറിയ തൈ മുതൽ ഇതുപോലെ അടുത്ത സീസണിൽ കായ്ക്കേണ്ട തയ്യുണ്ട് മാവാണെങ്കിലും ബ്ലാവാണെങ്കിലും ഒക്കെ ഇതൊക്കെ ഇപ്പം നമ്മൾ ഫില്ല് ചെയ്ത് വെക്കുന്നത് അങ്ങനെ തന്നെയാണ് പിന്നെ ഈ പറഞ്ഞ രീതിയിൽ മെറ്റൽ ട്രെയിനാണ് ഫില്ല് ചെയ്തത് ഇപ്പോൾ നമുക്ക് കൊടുക്കാനുള്ള തൈകളാണ് ഇത് ഇത് ഒന്നര വർഷം പ്രായമായ തൈയാണ് ഇതിലുള്ളത് മാവാണെങ്കിലും പ്ലാവാണെങ്കിലും ഒക്കെ എന്താണ് ആ ഒരു രീതിയിലുള്ള തയ്യാണ് ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ അത് കറക്റ്റായിട്ട് ഈ പറയുന്നത് പോലെ ഡ്രമ്മിൽ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്മൂത്ത് ആയിട്ടുണ്ട് അപ്പോൾ മെറ്റലാണ് അപ്പോൾ ആ ഹോൾ കൂടെ കാണുന്നത് കാരണം രണ്ടിഞ്ചിന് അടിയിൽ മെറ്റൽ മെറ്റലിട്ടിട്ടുണ്ട് ഇപ്പോൾ ഒരിക്കലും വെള്ളം എന്തില്ല ആ ഹോള് ബ്ലോക്ക് ആവില്ല അടിയിൽ മെറ്റൽ ഉണ്ടാവുകൊണ്ട് വെള്ളം കെട്ടിനിക്കില്ല ഹോള് അടഞ്ഞു പോകില്ല അപ്പോൾ അങ്ങനൊരു ഗുണമുണ്ട് എന്തായാലും മെറ്റൽ ചെയ്യണം അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഞമ്മളാ പറഞ്ഞ അത്തിൻ്റെ കാര്യത്തേക്ക് ഒന്ന് പോയി നോക്കാം അത്തി നമ്മളിപ്പോൾ പല പേരുകളിലും പല അത്തികളും നാട്ടിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ കാര്യം പറയേണ്ടത് അവരാണ് മേസരിക്കാരാണ് അത് തെരുന്ന ആൾക്കാരാണ് ഇത് ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ തന്നെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് അതുകൊണ്ട് ഇതിൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റും മറ്റുള്ളവർ ഇപ്പോൾ നമുക്ക് അറിയില്ലോ എന്നോട് ചോദിക്കുമ്പോൾ ആൾക്കാർ ഏത് അത്തിയാണ് നല്ലത് ഇതിൻ്റെ അഭിപ്രായത്തിൽ തുർക്കിസ് ബ്രൗണും ഇസ്രായേലത്തൊക്കെ കഴിക്കാൻ പറ്റുന്ന അത്തി തന്നെയാണ് നമ്മൾ പിന്നെ അതിനെ മോശമായി കാണുന്നില്ല എലിഫൻറ്റ് ഫിഗ് മാത്രമാണ് പല നമുക്ക് മാറ്റി നിർത്താവുന്ന ഒരു നിർത്താവുന്നവർ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇതിൻ്റെ കറക്റ്റായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും ഇതിനും എന്താണെന്ന് വെച്ചാൽ വെള്ളം കെട്ടി നിൽക്കരുത് ഇലമ പുഴു വരുന്നത് നോക്കണം പിന്നെ കായമായി കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും കെമിക്കൽ മരുന്ന് ഉപയോഗിക്കരുത് ഉണ്ടാവും പുഴുവിനെ നമ്മൾ ലൈറ്റർ കൊണ്ടോ അല്ലെങ്കിൽ തോണ്ടി എടുത്ത് ഒഴിവാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് അതായത് സ്പോഞ്ച് മാതിരിയാണ് ഒരിക്കലും കായ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും മരുന്ന് അടിക്കരു ചെറുതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം അതൊരു പത്ത് ദിവസം കഴിയുമ്പോൾ എൻ്റെ ഡോസ് പോകും ചെറുപ്പത്തിൽ പുഴു വരികയാണെങ്കിൽ അപ്പോൾ നമ്മളിതിങ്ങനെ സൗദി അറേബ്യത്തെ മാതിരി കൊല്ലങ്ങളുള്ളത് നമ്മളവിടെ ഒരു ഒരു വർഷം രണ്ട് വർഷം മാക്സിമം നിൽക്കുകയുള്ളൂ അപ്പോൾ എനിക്ക് നമ്മൾ എന്ത് ചെയ്യുമ്പോൾ തൈ കട്ട് ചെയ്തിട്ട് നമ്മൾ വേറെ തൈകൾ ഉണ്ടാക്കും അതേപോലെ നമ്മൾ വേറെ തൈകളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും ചെറിയ തൈകൾ മുളപ്പിക്കണത് ഇതിപ്പോൾ മുളപ്പിച്ചപ്പോൾ രണ്ട് മാസം പ്രായമായതാണ് ഓ ആ കുറച്ച് രണ്ട് മാസം ഒരു ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഇത് നമ്മൾ കായ് വരും മാക്സിമം മൂന്ന് മാസം കൊണ്ട് ഇത് കായ് കായ്ച്ചാൻ ആവും മാതിരി വർഷങ്ങളൊന്നും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല മൂന്ന് നാല് മാസം കൊണ്ട് ഫുള്ള് കായ് വരും അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ അതേമാതിരി ഇപ്പോൾ നമ്മൾ സൗദി അറേബ്യയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു മാവാണ് ഇത് ആപ്പിൾ റുമാനി പറഞ്ഞ മാവ് കൊണ്ടുവന്നല്ല കമ്പ് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റിയതാണ് ഈ പാട് കാണുന്നിടത്തുന്നത് മറ്റേത് ആ താരിൻ്റെ ആൾ സീസൺ ആണ് ഞാൻ വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന മാവാണ് തായാല ആൾ സീസൺ എനിക്കത് ആ മാങ്ങൻ്റെ ടേസ്റ്റ് പറ്റാത്തത് കൊണ്ട് ഞാൻ ആ മാവ് ഒഴിവാക്കിയാണ് മാവല്ല മാവിൻ്റെ കമ്പുകൾ വെട്ടി ഒഴിവാക്കി അതിന് ഈ ആപ്പിൾ റുമാനിയ എന്ത് ചെയ്തു ഗ്രാഫ്റ്റ് ചെയ്ത് കുടിപ്പിച്ചതാണ് അപ്പോൾ അത് നല്ല രീതിയിൽ ഉണ്ടായി ഒരു പ്രാവശ്യം പിന്നെ ചെറിയ രീതിയിൽ കായ്ച്ചു കാരണം എന്താ വെച്ചാൽ അപ്പുറത്ത് കാനലുണ്ടായിരുന്നു അപ്പോൾ പിന്നെ അപ്പുറത്തെ കാനങ്ങളൊക്കെ കാനലൊക്കെ പോയതുകൊണ്ട് ഇത് അത് താഴത്ത് കാണുന്ന ഈ മരം തായലിൻ്റെ ആൾ സീസണും ഈ കമ്പ് മാത്രം ആപ്പിൾ റുമാനിയയും അത് ചെറിയൊരു കമ്പ് വന്ന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റിയതാണ് അപ്പോൾ അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കാലിൽ ഉണ്ടാവുകൊണ്ട് കായ് കുറവ് പ്രാവശ്യം നന്നായിട്ട് കായ്ച്ചതാണ് അല്ല അടുത്ത സീസണിൽ ഇപ്പോഴാണ് ഇന്നത്തെ കാലിൽ പോയി കിട്ടിയത് അപ്പോൾ നമ്മൾ തൈ ഉണ്ടാക്കുന്നത് പിന്നെ ഇങ്ങനെ കമ്പ് വെട്ടി റൂട്ട് ഇതിൻ്റെ ഹോർമോൺ ഉപയോഗിച്ചാലും നിങ്ങൾക്ക് കാറ്റർ ജെല്ലോ അതേമാതിരി തേനൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മുളപ്പിക്കാം പലരും പല രീതികൾ പരീക്ഷിക്കാറുണ്ട് ചില ആൾക്കാർ ഇതിന് ചിപ്പത്തിൻ്റെ കവറുകൂടെ കേട്ടോ ഈ ഹ്യൂമിഡിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവിടെ നനവുണ്ടായത് കൊണ്ടാണ് അവിടെ വേര് വന്നേക്കണം താഴത്തും എന്തു ചെയ്യുന്നുണ്ട് വേര് വരുന്നുണ്ട് അപ്പോൾ ഇനി ആ പോരുള്ള കാര്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ടോ കുടമണിയും ബല്ലൊക്കെ അടിച്ചോളൂണ്ടോ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം ഇതൊക്കെ തയ്യാവട്ടെ നല്ല രീതിയിൽ തയ്യുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം ഒരു അമ്പത് തൈ ഇവിടെ സ്റ്റോക്കാണെങ്കിൽ ഞാനപ്പം അറിയിക്കേണ്ടത് വസ്തു വരുന്ന ഓർഡർ എടുത്തിട്ട് നമുക്കത് കൊടുക്കാൻ പറ്റും അപ്പോൾ ചെറുപ്പത്തിൽ ഇതിൻ്റെ കട കഴിഞ്ഞിട്ടേ തരുള്ളൂ അന്ന് ചെറുത് അന്നൊരു കാര്യം ഞങ്ങൾക്ക് ഉണ്ടാവില്ല അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനി കാണാം ശരി എന്നാൽ